പോയെങ്കിലും ഇപ്പം കുറേ അധികം സംസാരിക്കാൻ തുടങ്ങി. നടക്കാൻ അവൾ അഞ്ച് പടിയൊക്കെ സുഖമായിട്ട് നടന്നു തുടങ്ങി നടന്നു തുടങ്ങി. ഇനി മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ സംസാരം തിരിച്ചു തരും. എൻ്റെ കുഞ്ഞ് കോളേജിൽ ഞാൻ ചേർക്കാൻ അഡ്മിഷൻ പോയി എടുത്ത് എടുത്ത് രണ്ട് വർഷം പോയി, മൂന്നാമത്തെ വർഷമാണ് പഠിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഒരു വർഷം പോയി, വീണ്ടും അവളെ തിരിച്ച് പഴയപടി കോളേജിലാക്കണം. അതിന് അതിന് മുന്നേ ഞാൻ അവിടെ ഞങ്ങളുടെ ട്രിവാൻഡ്രത്തുള്ള പള്ളിയിൽ പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ എൻ്റെ കുഞ്ഞിൻ്റെ ഈ പേര് നിന്നിലാൽ ഞാനിവിടെ അറിയിക്കപ്പെടും ലോകത്തെ. ഈശോയും മറിയവും ചേർന്ന് എൻ്റെ മോളുടെ ഇപ്പം ഇരിക്കുന്ന പേര് മാറ്റിയിട്ട് ഞാൻ ഇമ എന്ന രീതിയിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞ് നിന്നെ അറിയിക്കും, ലോകം മൊത്തം അവളെ ഇമ എന്ന പേരിൽ അറിയപ്പെടണമെന്ന് പറഞ്ഞ് ഞാൻ അഫിഡവിറ്റ് വക്കീലിൻ്റെ കയ്യിൽ കൊടുത്ത് അഫിഡവിറ്റും കൊടുത്തിട്ടാണ് ഞാൻ ഈ നിങ്ങളുടെ മുന്നിലിരുന്ന് ഈ സാക്ഷ്യം പറയുന്നത്. വെച്ചാൽ എനിക്ക് അത്രയും എൻ്റെ മാതാവ് തന്നു. ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യവും എൻ്റെ മാതാവ് നടത്തി തന്നു. അപ്പോൾ എനിക്ക് എനിക്ക് അതാ ഞാൻ ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളാണ്, ഇന്ന് എൻ്റെ മോളുടെ പിറന്നാൾ. ആ ഒരു സമയത്തിന് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചതുപോലെ എൻ്റെ മാതാവായിട്ടാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഇനിയും എൻ്റെ കുഞ്ഞിന് നിങ്ങളും കൂടി പ്രാർത്ഥിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും എൻ്റെ വിശ്വാസം പോലെയാണ് നിങ്ങളുടെയും വിശ്വാസം. നമ്മുടെ അനുഭവങ്ങളിൽ കൂടിയാണ് നമ്മൾ മറ്റുള്ളവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹവും ആശംസ എൻ്റെ കുഞ്ഞിനോട് എന്നും നിങ്ങളും കൂടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ ഇനി എന്തായാലും ഞാൻ ഡോക്ടറോട് എന്നിട്ട് ചോദിച്ചു, ഡോക്ടർ ഇനി എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും വരുമോ? ദൈവത്തിനെ, ഞാനും ഡോക്ടറാണ്, എനിക്ക് മേളിൽ ദൈവം ഉണ്ടെന്നുള്ളതാണ് ഈ കുഞ്ഞാണ് അതിനെ സാക്ഷി. അതുകൊണ്ട് ഇനി ദൈവത്തിൽ മാത്രം നിങ്ങളങ്ങ് വിശ്വസിച്ചാൽ മതി എന്നാണ് ആ ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പം ഇത്രയും
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. മോശ കർത്താവിനോട് പറയുന്ന തിരുവചനമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. ഉടമ്പടി വഴി ലഭിക്കുന്ന ദൈവ സാന്നിധ്യം നമ്മെ എല്ലാറ്റിൽ നിന്നും എല്ലാവരിൽ നിന്നും വ്യത്യസ്തരാക്കുകയാണ്. അതിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യമായിട്ടാണ് നേഖ എന്ന് പേര് പറഞ്ഞ് ഇപ്പോൾ നേഖയുടെ അമ്മ തന്നെ പറഞ്ഞു, അത് നോട്ടറിയുടെ കയ്യിൽ അഫിഡാവിറ്റൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. മോളുടെ പേര് ഇമ, ഈശോയും മറിയവും, ആ പേരിലാണ് ഇനി മോൾ അറിയപ്പെടുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകള് ഇന്നിവിടെ ഇങ്ങനെ ഒരു സാക്ഷ്യമായി നിൽക്കുകയാണ്. അതായത് അങ്ങ് ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തരായിരിക്കും. വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഉടമ്പടി എടുക്കുന്ന മക്കൾ യാത്ര ചെയ്യുക. ആദ്യമേ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യം, രോഗം അതെന്താണെന്ന്, അതായത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന അസുഖമാണ്, ആണോ? അങ്ങനെയാണോ?
അതെ അതെ ഗ്ലയോ ഈ ഈ അസുഖത്തിൻ്റെ പേര് ഗ്ലയോബ്ലാസ്റ്റോമ എന്നാണ് പറയുന്നത്.
അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. പ്രിസ്
ഗ്രേഡ് ഫോറിൽപ്പെട്ട ഒരു ട്യൂമറാണ്. അതായത് നിന്ന നിപ്പിലെ തല ഫുള്ള് സ്പ്രെഡ് ആയിരുന്നൊരു സ്പ്രെഡ് ആകുന്നൊരു ട്യൂമറാണ്. അതിങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒരാൾക്കേ വരുള്ളൂ. ഇത് പക്ഷേ ഞാൻ കോവിഡ് എടുത്തതിൻ്റെ സെക്കൻഡ് ഡേ ആണ്. മോൾ അതുവരെ ഓടിച്ചാടി കോളേജിലും പറന്ന് നടക്കുന്ന ഒരു കൊച്ചായിരുന്നു. അപ്പോൾ ഈ കോവിഡ് എടുത്ത് സെക്കൻഡ് കോവിഡിൻ്റെ വാക്സിൻ എടുത്ത് സെക്കൻഡ് ഡേ തൊട്ട് മൂക്കിന്ന് ഫസ്റ്റ് ജലദോഷം പോലെ വന്നു. ആദ്യം ഒരു കർച്ചീഫായി, പിന്നെ ഒരു ടവലായി, പിന്നെ ഒരു ബെഡ്ഷീറ്റായി. അവളുടെ മൂക്കിൽ നിന്ന് വരുന്ന വെള്ളം പിഴിഞ്ഞെടുക്കാൻ മാത്രം. പിന്നെ കയ്യിൽ നിന്ന് പേന എഴുതിക്കൊണ്ടിരിക്കുന്ന റെക്കോർഡ്സ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പേന തൊഴിഞ്ഞു പോയി. കാല് നമ്മൾ പൂച്ചയെ